ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. തേക്ക് കൊണ്ടൊരു പ്ലാന്റർ ബോക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മൾ ഓൺലൈനിലൊക്കെ ആമസോണിലൊക്കെ വ്യാപകമായിട്ട് കാണുന്നൊരു പ്രൊഡക്റ്റാണിത്. പക്ഷേ അതിൽ പലതും തന്നെ തേക്കല്ലാതെ മറ്റ് മരങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കി കണ്ടിട്ടുള്ളത്. ഇൻഡോർ പ്ലാന്റർ ബോക്സൊക്കെ ആവുമ്പോൾ തേക്ക് തന്നെയാണ് ഏറ്റവും ബെറ്റർ. ദീർഘകാലം ഈട് നിൽക്കാനായിട്ട് ഇതായിരിക്കും ഗുണം ചെയ്യുക. ഓൺലൈനിൽ കാണുന്ന വിലയും പലപ്പോഴും കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ വിലയ്ക്ക് നമുക്ക് തേക്കിൻ്റെ പ്ലാന്റർ ബോക്സ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഈസിയായിട്ട്. വളരെ കാലം ഈട് നിൽക്കുന്ന തരത്തിൽ ഉറപ്പോടുകൂടി നമുക്കിത് തേക്ക് കൊണ്ട് നിർമ്മിച്ചെടുക്കാം. വലിയ ചിലവൊന്നും വരില്ല ഒരുപാട്. അതായത് നമ്മൾ ഓൺലൈനിലേക്ക് കാണുന്ന ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ട് താത്തിയൊക്കെ വില ഇട്ട് കാണാറുണ്ട്. പക്ഷേ അതിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ആക്ച്വൽ പ്രൈസ് ഉണ്ടല്ലോ, അത് എന്തായാലും നമുക്കത്രയും ചിലവ് വരില്ല തേക്ക് കൊണ്ട് ആയാൽ പോലും ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, അത് നമ്മൾ മറ്റ് വർക്കുകൾക്കൊക്കെ ഇപ്പോൾ ഡോർസ് ആൻഡ് വിൻഡോസോ അങ്ങനെയുള്ള പ്രൈമറി വർക്കുകൾക്കൊക്കെ ഉപയോഗിച്ചിട്ട് ബാലൻസ് വരുന്ന പീസുകളുണ്ടല്ലോ, അത്തരം പീസുകൾ റീസൈസ് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് താരതമ്യേന ചിലവ് കുറച്ചിട്ട് ഇത് നിർമ്മിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് വാസ്തവം. ഇതിപ്പോൾ ഒരു സാമ്പിൾ മോഡൽ എന്ന നിലയ്ക്ക് നമ്മൾ കാഷ്വലായിട്ട് കാണുന്നൊരു മോഡലാണ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ഏത് പോർഷനിലാണ് പ്ലാന്റർ ബോക്സിൽ ഉപയോഗിക്കുന്നത്, ഏത് തരത്തിലുള്ള പോട്ടാണ് അതിൽ ഉപയോഗിക്കുന്നത് എന്നതിനൊക്കെ ആശ്രയിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മോഡൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ബോക്സിൻ്റെ സൈഡുകൾ റീപ്പർ തറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കോർണറുകൾ കട്ട് ചെയ്യുകയാണ്. സാധാരണ ഇതിൽ കാണുന്ന ബോക്സുകൾക്ക് കോർണർ പീസുകൾ വെച്ച് കാണാറില്ല. ചിലതിനൊക്കെ ഉണ്ടാവാറുണ്ട്, എന്നാലും ഭൂരിഭാഗം ബോക്സുകൾക്കും കോർണർ പീസ് വെച്ച് കാണാറില്ല. ഇങ്ങനെ ഒരു കോർണർ പീസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ബോക്സിന് ഉണ്ടാകുന്ന ബലം, ഈട്, ഉറപ്പ് എന്നതൊക്കെ വളരെ വലിയ അളവിൽ മാറ്റം ഉണ്ടാകും. കോർണർ പീസ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അതുപോലെ നാല് കോർണറിലും അടിഭാഗത്തും മുകൾ ഭാഗത്തും വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്ക്രൂ ചെയ്ത് തന്നെ ഉറപ്പിക്കുകയും വേണം. എങ്കിലാണ് അതിൻ്റെ ആ ഒരു ബലം നമുക്ക് പൂർണ്ണ തോതിൽ നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ?
നാല് കോർണറിലും ജസ്റ്റ് wood ഫില്ല് ടച്ച് ചെയ്തിട്ട് ഉറപ്പിച്ച് നിർത്തിയിട്ട് സ്ക്രൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതോടെ ഭംഗിയായിട്ട് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അതിനുശേഷം ഒന്ന് വൃത്തിയായിട്ട് സാൻഡർ ചെയ്തെടുത്തിട്ട് ഒരു അണ്ടർ കോട്ട് അടിക്കുക. അതാണ് അടുത്ത നടപടി. നമുക്ക് ഫുൾ പോളിഷൊന്നും വേണമെന്നില്ല. ഇങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള പ്ലാന്റർ ബോക്സിലേക്ക് അതിൻ്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അണ്ടർ കോട്ട് എന്നുള്ള നിലയ്ക്ക് ഒരു കോട്ട് സീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. കാരണം നനവ് വരുന്നൊരു വസ്തുവാണല്ലോ. ശരിക്കും നമ്മൾ പോട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നനയ്ക്കും. അപ്പോൾ അല്പം ഈർപ്പത്തിൻ്റെയൊക്കെ ഒരു സാന്നിധ്യം ഈ പ്ലോട്ടിനോട് പ്ലാന്റർ ബോക്സിൽ വന്നു ചേരാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ ഇതുപോലൊരു അണ്ടർ കോട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം കിട്ടുകയും ചെയ്യും. ദീർഘകാലം അത് കേടൊന്നും കൂടാണ്ട് നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. സീലർ കോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കൈവശമുള്ളൊരു ചട്ടി, ചെടിച്ചട്ടി അതിൽ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണാം. അതൊരു വലിയ ചെടിയൊന്നുമല്ല ചട്ടിയിലുള്ളത്. അതുകൊണ്ട് ആ ഒരു ഫുൾ വ്യൂ, ഒരു എന്താ പറയുക, ഒരു ഭംഗിയുള്ള വ്യൂ കിട്ടിക്കൊള്ളണമെന്നില്ല. എങ്കിലും സാമാന്യം വലിപ്പമുള്ള ചെടിച്ചട്ടിയും പ്ലേസ് ചെയ്യാവുന്ന തരത്തിലുള്ളൊരു പ്ലാന്റർ ബോക്സ് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സപ്പോർട്ട് തരിക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് കുറിക്കുക. ചാനലിൽ തുടരുക. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.